ഇപ്പൊ പണ്ട് ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് റിക്വസ്റ്റ് ചെയ്തൊക്കെയാണ് സിനിമയിലേക്ക് എത്തിയതെന്നും പറഞ്ഞിട്ടുണ്ട്. സോ അപ്പം അന്ന് ഹെൽപ്പ് ചെയ്തിരുന്നവര് ഇപ്പൊ ഒരു സിനിമയായിട്ട് വരുമ്പം അത് ടൊവിനോയ്ക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അതപ്പം എങ്ങനെയാണ്? How do you say no?
നമ്മൾക്കെല്ലാവർക്കും കുറേ സൗഹൃദങ്ങളുണ്ട്. അത് കാരണം കൊണ്ട് നമ്മൾ പല സിനിമകളും ചെയ്യാം, ചെയ്യാതിരിക്കാം. പക്ഷേ അതൊന്നും പ്രേക്ഷകനറിയേണ്ട കാര്യമില്ല. പ്രേക്ഷകന് സിനിമ നന്നാവുക എന്നുള്ളത് മാത്രമാണ്. അപ്പോൾ നമുക്ക് നമ്മളുടെ ഫ്രണ്ട്സും ഒക്കെ ആയിട്ട് നല്ലൊരു സിനിമ ചെയ്യാനുള്ള അവസരം ഉണ്ടെങ്കിൽ അതൊരിക്കലും നഷ്ടപ്പെടുത്തി കളയാത്ത ആളാണ് ഞാൻ. എന്നാൽ എനിക്കത്രയ്ക്കും ഇഷ്ടപ്പെടാത്തൊരു സിനിമയാണെങ്കിൽ എനിക്കിഷ്ടപ്പെടാഞ്ഞിട്ട് ഇഷ്ടപ്പെട്ടു നമുക്കിത് ചെയ്തു നോക്കാം എന്ന് പറഞ്ഞ് ചെയ്യുന്നത് ഞാൻ പ്രേക്ഷകരോടും എൻ്റെ ആ സുഹൃത്തിനോടും ചെയ്യുന്ന ഒരു ചതിയല്ലേ, നീതികേടല്ലേ? അപ്പോൾ നമുക്ക് എല്ലാം മുൻകൂട്ടി തീരുമാനിച്ചൊന്നും, അല്ലെങ്കിൽ ഇത് ഇത്ര കളക്ഷൻ വരും, ഇത് ഇത്ര സെൻറ്ററിൽ ഓടും, ഇത് ഒന്നും നമുക്കറിയില്ല. നമുക്കങ്ങനെയൊന്നും നമ്മളുടെ അടുത്ത് കഥ പറയാൻ വരുന്നവരോട് നിങ്ങൾ ഒരിക്കലും അതൊന്നും എടുത്ത് കാണിക്ക് എന്നിട്ട് ഞാൻ വന്ന് അഭിനയിക്കാം എന്നും പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇതിനകത്ത് നമ്മളുടെ പേഴ്സണൽ ബന്ധങ്ങളെക്കാൾ ആ സിനിമ നന്നാവുക. കാര്യം വെച്ചാൽ പേഴ്സണൽ ബന്ധം ചിലപ്പോൾ രണ്ടുപേരും മാത്രം തമ്മിലായിരിക്കും. പക്ഷെ ആ സിനിമയിൽ ഒരുപാട് പേര് വർക്ക് ചെയ്യുന്നതാണ്. നമ്മളൊരു സിനിമ ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുക ആ സിനിമയിൽ ചെയ്ത എല്ലാവർക്കും ഗുണം കിട്ടുന്ന ഒരു സിനിമയാവണം എന്നുള്ളതാണ്, ആർക്കെങ്കിലും, അത് പ്രൊഡ്യൂസർ ഉൾപ്പെടെ. അപ്പോൾ ഞാനൊരു സൗഹൃദത്തിൻ്റെ പുറത്തൊരു മോശം സിനിമ ചെയ്തൊരു പ്രൊഡ്യൂസർക്ക് നഷ്ടം ഉണ്ടായിക്കഴിഞ്ഞാൽ എൻ്റെ പ്രിൻസിപ്പിൾസിനെതിരായിട്ടല്ലേ ഞാൻ ചെയ്യുന്നത്. അതുകൊണ്ട് വളരെ ബുദ്ധിമുട്ടിയിട്ടാണെങ്കിലും കുറേയൊക്കെ ഷുഗർ കോട്ട് ചെയ്തും പോളിഷ് ചെയ്തും സത്യസന്ധമായിട്ട് അവരെ പറഞ്ഞ് മനസ്സിലാക്കുക എന്നുള്ളതാണ് ഞാൻ ചെയ്യാറുള്ളത്.
ടൊവിനോ, കുറച്ച് ഈ ട്രെയിലർ ലോഞ്ചിന്റെ
സോറി കേട്ടോ, ആ ക്യാമറയുടെ ബാക്കിലിരിക്കുന്നതുകൊണ്ടാണ് കാണാത്തത് പെട്ടെന്ന്. സോറി, ഇനി ഞാൻ ശബ്ദം വെച്ച് പിടിച്ചോളാം.
സമയത്തും പറയുന്നു, ഇപ്പോഴും പറയുന്നു, സിനിമ എക്സ്പെക്ടേഷനോടെ അല്ലെങ്കിൽ ഓവർ എക്സ്പെക്ട് ചെയ്ത് ഒരിക്കലും കാണാൻ വരണ്ട, ഒരു ബ്ലാങ്ക് പേപ്പറായിട്ട് വന്ന് കണ്ടാൽ മതി എന്ന്. ഈ ഓവർ എക്സ്പെക്ടേഷൻസ്, I mean, അങ്ങനെ ഓവർ ഹൈപ്പ് കൊടുത്തു വരുന്ന,
അല്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ ഓവർ എക്സ്പെക്ട് ആണെങ്കിൽ ചെയ്തോട്ടോ, അതിൽ കുഴപ്പമൊന്നുമില്ല. ഞാനത് എന്തുകൊണ്ടാന്ന് വെച്ചാൽ
അല്ല, അങ്ങനെ ഒരു ഓവർ ഹൈപ്പ് വരുന്ന ചിത്രങ്ങളൊന്നും അത്രയും
അത് എപ്പോഴാണത് ഓവർ ഹൈപ്പ് ആവുന്നത്?
ഒരു
അത് ഹൈപ്പ് എങ്ങനെയാണ് ഓവർ ഹൈപ്പ് ആവുന്നത്? എക്സ്പെക്ടേഷൻ എങ്ങനെയാണ് ഓവർ എക്സ്പെക്ടേഷൻ ആവുന്നത്? നമ്മൾ മുന്നോട്ട് നിങ്ങൾക്ക് ഇതിൻ്റെ കണ്ടന്റുകൾ തന്നിട്ടുണ്ടല്ലോ, അത് വെച്ച് നിങ്ങൾ നിങ്ങളുടെ മനസ്സിലൊരു സിനിമ ഉണ്ടാക്കിയിട്ട് അതേ സിനിമ കാണാൻ വേണ്ടി വരുമ്പോഴാണ് അത് ഓവർ ഹൈപ്പോ ഓവർ എക്സ്പെക്ടേഷനോ ആവുന്നത്. അങ്ങനെയൊന്നും അല്ലാതെ ഈ ഒരു സിനിമ എങ്ങനെയുണ്ടെന്ന് കണ്ടു നോക്കാം എന്ന് തുറന്ന മനസ്സോടെ വന്ന് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വീണ്ടും ഇങ്ങനെ പറയുന്നത്.
ടോവിനോ, മലയാള സിനിമയിലെ ഒരു പ്രൊഡ്യൂസർ കഴിഞ്ഞിടെ പറയുണ്ടായി, അതായത് ഇപ്പം മലയാള സിനിമകളെക്കാളും മറ്റ് അന്യഭാഷാ സിനിമകൾ തിയേറ്ററിൽ എണ്ണം കൂടുന്നുണ്ട്, മലയാള സിനിമയ്ക്ക് ഇവിടെ ഒരു വാല്യൂ കുറഞ്ഞുകൊണ്ടേ, കണ്ടന്റ് ഓറിയന്റഡ് ആയിട്ട് സിനിമകൾ ഇറങ്ങുന്ന ഒരു ഇൻഡസ്ട്രിയാണ് മലയാളം. പക്ഷെ എങ്കിൽ കൂടി മറ്റ് അന്യഭാഷ ചിത്രങ്ങളിൽ ഇവിടെ പ്രാധാന്യം കൂടുമ്പോൾ മലയാളത്തിന് ഇവിടെ പ്രാധാന്യം കുറയുവാണ്. ആസ് ആൻ ആക്ടർ, എല്ലാ ലാംഗ്വേജിലും അഭിനയിക്കുന്ന നല്ലൊരു ആക്ടറാണ് താങ്കൾ, എന്താണ് താങ്കളുടെ അഭിപ്രായം അതിന്?
ആസ് എൻ ഓഡിയൻ നിങ്ങളുടെ അഭിപ്രായം അറിഞ്ഞാൽ എനിക്കതിന് മറുപടി പറയാൻ പറ്റും.
ആസ് ആൻ ഓഡിയന്റ് മലയാള സിനിമകൾ ഇച്ചിരി കൂടെ മറ്റു ഭാഷകൾ അംഗീകരിക്കപ്പെടുന്ന പോലെ തന്നെ മലയാള സിനിമകളും ഇച്ചിരി കൂടെ അംഗീകരിക്കപ്പെടണമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
അംഗീകരിക്കപ്പെടണം എന്നല്ലേ പറഞ്ഞത്? ആരാണ് അംഗീകരിക്കേണ്ടത്?
അല്ല, ഇച്ചിരി കൂടെ തിയേറ്ററുകളിലായാലും ഇപ്പം ഒരു സിനിമ ഓടുന്നു ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ച അല്ലെങ്കിൽ നാലാഴ്ചകൾ ഓടിക്കൊടുന്ന തിയേറ്ററുകളിൽ ഒരു മറ്റ് അന്യ ഏതെങ്കിലും ഒരു തെലുങ്കോ അല്ലെങ്കിൽ കന്നഡയോ ഒരു സിനിമ ഇറങ്ങുവാണെങ്കിൽ നല്ല നല്ല സിനിമയായിരിക്കാം. പക്ഷേ അത് ഇച്ചിരി തിയേറ്ററിൽ എണ്ണം കൂടുമ്പോൾ ആളുകൾ അതിലായിരിക്കും കുറച്ചുകൂടെ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇപ്പുറത്തൊരു മലയാള പടം ഉണ്ടെങ്കിൽ അത് OTT
ഞങ്ങളെന്താണ് ചെയ്യേണ്ടത് അത് പറഞ്ഞു തരും, അതുപോലെ ചെയ്യാം.
അല്ല, ആസ് ആൻ ഒരു
ഞങ്ങൾ ഞങ്ങളുടെ സിനിമകൾ പരമാവധി ആത്മാർത്ഥമായിട്ട് ചെയ്യുന്നുണ്ട്. അത് എല്ലാ സിനിമയും ഒരുപോലെ നന്നാവും എന്നൊന്നും ഉറപ്പ് ഞാൻ പറയുന്നില്ല. പക്ഷെ എല്ലാ സിനിമയുടെ പിന്നിലും അതേ എഫേർട്ടുണ്ട്. ഇവിടെ വിജയിക്കുന്ന സിനിമകളുടെയും പരാജയപ്പെടുന്ന സിനിമകളുടെയും ഒക്കെ പിന്നിൽ അതേ എഫേർട്ടുണ്ട്. ഒരാളെയും ദ്രോഹിക്കാനോ ബുദ്ധിമുട്ടിക്കാനോ വേണ്ടിയിട്ടല്ല ഞങ്ങൾ സിനിമ ചെയ്യുന്നത്. മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടി കയ്യിലിരിക്കുന്ന കാശും കൊടുത്ത് നമ്മൾ ഇത്രയും പണിയെടുത്തൊരു സിനിമ ചെയ്യില്ലല്ലോ. സിനിമ നന്നാവണം എന്നാഗ്രഹിച്ചിട്ട് തന്നെയാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പം ഇതിൽ ഞങ്ങൾ ഞങ്ങളുടെ കഴിവിൻ്റെ പരമാവധി ചെയ്യുന്നുണ്ട്. ഇനി ഇതിൽ കൂടുതൽ ഞങ്ങൾ എന്ത് ചെയ്യണമെന്ന് നിങ്ങൾ പറയും. പരമാവധി പ്രൊമോഷൻ ചെയ്യാൻ നിങ്ങൾക്ക് തോന്നിയാലല്ലേ നിങ്ങൾ തിയേറ്ററിൽ കാണാൻ വരാൻ പറ്റുള്ളൂ, വരുള്ളൂ. അപ്പം ഞങ്ങൾക്ക് ഞങ്ങളുടെ സിനിമയിൽ ഉള്ളതല്ലേ നിങ്ങളെ കാണിച്ച് ടീസ് ചെയ്യാൻ പറ്റുള്ളൂ. അത് വെച്ചിട്ട് നിങ്ങൾ വന്ന് കാണുക. തിയേറ്റർ നിറഞ്ഞ സദസ്സിൽ സിനിമ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ അങ്ങനെ മാറ്റി വേറെ സിനിമ ഇടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നല്ല സിനിമയാണെങ്കിൽ അതിനെ മാക്സിമം പ്രോത്സാഹിപ്പിക്കുക. മോശം സിനിമയാണെങ്കിൽ നിങ്ങൾ കാണണ്ട, പ്രോത്സാഹിപ്പിക്കണ്ട, നോ പ്രോബ്ലം. അതിൽ പരം നമുക്കിതിൽ എന്താണ് മുന്നോട്ട് ചെയ്യാൻ പറ്റുക? മറ്റ് ഇൻഡസ്ട്രികളൊക്കെ ചിലപ്പോൾ ഒരുപാട് പണം മുടക്കി നമ്മളുടെയൊക്കെ എത്രയോ അധികം ബഡ്ജറ്റുള്ള സിനിമകളായിരിക്കാം, അല്ലെങ്കിൽ നമ്മളെക്കാളും കൂടുതൽ പ്രൊമോഷന് ചെലവിടാൻ പറ്റുന്ന പ്രൊഡക്ഷൻ കമ്പനീസ് ആയിരിക്കാം അതിൻ്റെ പിറകിൽ. അല്ലെങ്കിൽ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ, കേരളത്തിൽ നമ്മളുടെ ഒരു സിനിമാ കൾച്ചർ ഭയങ്കര അടിപൊളിയാണ്. നമ്മൾ മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി, ഇംഗ്ലീഷ്, അതുപോലെ ഏത് ഭാഷയിലെ സിനിമകൾ ഇറങ്ങിക്കഴിഞ്ഞാലും നല്ല സിനിമയാണെങ്കിൽ നമ്മൾ തിയേറ്ററിൽ പോയി തന്നെ കാണുന്നതാണ്. അപ്പോൾ ഞങ്ങളുടെ കോമ്പറ്റീഷൻ അതനുസരിച്ച് ഭയങ്കര കൂടുതലാണ്. മറ്റു പല നാടുകളിലും അവരുടെ റീജിയണൽ ലാംഗ്വേജ് സിനിമയ്ക്ക് ഇത്ര കോമ്പറ്റീഷൻ ഇല്ല. അപ്പോൾ നമുക്കൊരിക്കലും 1000 കോടിയുടെ പടമായിട്ടോ 500 കോടിയുടെ പടമായിട്ടോ അതിനുള്ള ബഡ്ജറ്റൊന്നും നമ്മുടെ കയ്യിലില്ല. നമുക്ക് അതിനുള്ള പാങ്ങുള്ളതല്ല. നമുക്ക് നമ്മുടെ കഴിവിൻ്റെ പരമാവധി വെച്ചിട്ടല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. ശ്രമിക്കുന്നുണ്ട്. ഇതിനേക്കാൾ മെച്ചപ്പെട്ട അവസ്ഥയിലേക്ക് മലയാള സിനിമ വരിക തന്നെ ചെയ്യും. ഇപ്പോഴും മലയാള സിനിമയുടെ അങ്ങനെ കണ്ടന്റ് ബേസ്ഡ് സിനിമകൾ കുറവാണെന്നോ മലയാള സിനിമയ്ക്ക് എല്ലാത്തിനും ക്വാളിറ്റി ഇല്ല എന്നൊന്നും ഞാൻ പറയില്ല. മലയാള സിനിമകളെല്ലാം നല്ല എഫേർട്ട് എടുത്ത് തന്നെയാണ് ചെയ്യുന്നത്. ബാക്കിയുള്ളവർ ഒരു ദിവസം 10 മണിക്കൂർ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ ചിലപ്പോൾ 15ഓ 20ഓ മണിക്കൂർ വർക്ക് ചെയ്യുന്നുണ്ട്. എന്നുവെച്ചാൽ അത്രയും എഫേർട്ട് എടുത്താലേ നമുക്ക് ഇവരൊക്കെ ആയിട്ട് കോമ്പീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് ഞങ്ങൾ പരമാവധി ശ്രമിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ സിനിമയാണെങ്കിലും ഈ മാസം വരുന്ന സിനിമകളെ പറ്റിയൊക്കെ നിങ്ങൾക്ക് നല്ല പ്രതീക്ഷകളല്ലേ? അത് സിനിമകൾ നല്ലതാണെങ്കിൽ അതിനെ കൈവിടാതിരിക്കുക. നല്ല കണ്ടന്റുള്ള നല്ല സിനിമകൾ അത് വലുതാണോ ചെറുതാണോ എന്നുള്ളത് ചിന്തിക്കാതെ അതിനെ എന്താ പറയുക, ചേർത്ത് പിടിക്കാൻ ശ്രമിക്കുക. ഇപ്പോൾ എത്ര സിനിമകളാണ് ഈ മാസം വരുന്നത്? ഇപ്പം തന്നെ ഞാൻ കണ്ടോളൂ മഞ്ഞുമ്മൽ ബോയ്സിൻ്റെ. ഞാൻ ഭയങ്കര പ്രതീക്ഷ അർപ്പിച്ചിരിക്കുന്ന സിനിമയാണ്. എനിക്കതിൻ്റെ കഥ അറിയാം. അത് ഷൂട്ടിംഗ് ലൊക്കേഷനിൽ ഞാൻ പോയിട്ടുണ്ട്.
ഞാനത് എന്തായാലും തിയേറ്ററിൽ തന്നെ കാണാൻ പോകുന്ന സിനിമയായിരിക്കും. അതേപോലെ ഭ്രമയുഗം എന്ന് പറയുന്ന സിനിമ ഇതേപോലെ തന്നെ ഞാൻ കാത്തിരിക്കുന്ന സിനിമയാണ്. അല്ലെങ്കിൽ നമ്മുടെ തുണ്ടെന്ന് പറയുന്ന സിനിമ, ബിജുവേട്ടൻ്റെ പടം, അതിൻ്റെ ഡയറക്ടർ തല്ലുമാലയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ സിനിമാറ്റോഗ്രാഫറും അതിൻ്റെ പ്രൊഡ്യൂസറും ഒക്കെ എൻ്റെ വളരെ അടുത്ത സുഹൃത്തുക്കളാണ്. ഞാൻ ആ സിനിമയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അതുപോലെ ഈ മാസം വരുന്ന സിനിമകളെല്ലാം ഇതിലൊക്കെ നിങ്ങൾക്ക് വർക്കാവുന്ന സിനിമകളുണ്ടെങ്കിൽ അതിനൊന്ന് പ്രോത്സാഹിപ്പിക്കും. ഞങ്ങൾക്കത് ഭയങ്കര സഹായമായിരിക്കും. അതല്ലാതെ ഞങ്ങൾ ഉഴപ്പിയിട്ടോ വേണ്ടെന്ന് വെച്ചിട്ടോ ഒരിക്കലും ഒരു സിനിമ മോശമാവാറില്ല. ആർക്കും മുൻകൂട്ടി കാണാൻ പറ്റില്ല ഒന്നും. എല്ലാം ഒരു ശ്രമമല്ലേ. ആ ശ്രമം വിജയിച്ചാൽ അടിപൊളി, പരാജയപ്പെട്ടാൽ അടുത്ത പരിപാടിയായിട്ട് വീണ്ടും വരണം.